Life Today vlogs പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോയുടെ റെസിപ്പിയാണ് പരിചയപ്പെടുത്തുന്നത്. അരിപ്പുട്ടും തേങ്ങാപ്പാലും കുരുമുളകും ഒക്കെ ചേർത്ത നല്ലൊരു ബീഫ് കറിയും കൂടെയുള്ള ഒരു കോമ്പിനേഷനാണ്. ആദ്യം പുട്ടിനുള്ള പൊടി കുതിർത്ത് വയ്ക്കാം. എലൈറ്റിൻ്റെ പുട്ടുപൊടിയാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ഒരു മിക്സിംഗ് ബൗളിലേക്ക് ആവശ്യത്തിന് പുട്ടുപൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പുട്ടുപൊടി നനയ്ക്കുവാനായിട്ട് ഞാൻ ഉപ്പ് കലക്കിയ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. നോർമൽ വാട്ടർ തന്നെയാണ്. ഈ പുട്ടുപൊടിയിലേക്ക് ഞാൻ ഉപ്പിൻ്റെ പൊടി മിക്സ് ചെയ്യുന്നില്ല. നന്നായിട്ട് കുഴയുന്ന രീതിയിൽ തന്നെ ഈ പൊടി മിക്സ് ചെയ്യണം. അല്പം വെള്ളം കൂടുതൽ ഒഴിച്ച് ഇത് കുതിർത്ത് വയ്ക്കണം. ആ കട്ടകളൊക്കെ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഉടച്ചു കൊടുക്കുക. പുട്ടുപൊടി നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഒന്ന് മൂടി വെച്ചൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പൊടി നന്നായിട്ട് കുതിർന്ന് നല്ല സെറ്റായി കിട്ടും. പത്ത് മിനിറ്റിന് ശേഷം അടപ്പ് തുറന്ന് നോക്കാം. പൊടിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എന്തെങ്കിലും കട്ടകളുണ്ടെങ്കിൽ ആ കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. ചിലരിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ പുട്ട് നല്ല സ്പോഞ്ച് പോലെ നമുക്ക് കിട്ടും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. റെഡിമെയ്ഡ് പുട്ടുപൊടിയാകുമ്പോൾ അതിലങ്ങനെ കട്ട കെട്ടാനൊന്നും ചാൻസ് ഇല്ല. തേങ്ങ വിതറി കൊടുത്ത ശേഷം പുട്ടിൻ്റെ പൊടി ഇടുക. അതിന് മുകളിൽ അല്പം കൂടി തേങ്ങ വിതറി അടച്ചു വെച്ച് പുട്ട് വേവിച്ചെടുക്കാം. ഇത് ഒരു പുട്ട് കഴിച്ചാൽ ഒരാൾക്ക് വയർ നിറയാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. കാണുമ്പോൾ ചെറുതാണെന്ന് തോന്നുമെങ്കിലും ആവശ്യത്തിന് കഴിക്കാനുള്ളതുണ്ട്. ഇനി നമുക്ക് ബീഫിൻ്റെ മസാലയ്ക്ക് വേണ്ടി രണ്ട് വലിയ സവോള, ഒരു കഷ്ണം ഇഞ്ചി, പത്തല്ലി വെളുത്തുള്ളി, നല്ല എരിവുള്ള പച്ചമുളക്, ഒരു വലിയ തക്കാളി ഇത്രയൊന്ന് അരിഞ്ഞെടുത്ത് വയ്ക്കണം. ഇനി ബീഫ് കട്ട് ചെയ്യുക. ഞാൻ ഈ ബീഫ് കുറച്ച് സമയം ഫ്രീസറിൽ വെച്ച ശേഷമാണ് കട്ട് ചെയ്യുന്നത്. നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ച് കട്ട് ചെയ്യാനാണെങ്കിൽ ഇങ്ങനെ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാം. ബീഫൊക്കെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. മുക്കാൽ കിലോ ബീഫാണ് ഞാനിവിടെ ഈ കറിക്ക് വേണ്ടി എടുത്തിരിക്കുന്നത്. ഇടിയപ്പത്തിനുള്ള കറിക്ക് ആയതുകൊണ്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ബീഫിൻ്റെ പീസ് ഓരോന്നായിട്ട് കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കുക്കർ എടുക്കുക. അതിലേക്ക് ആവശ്യത്തിന് നല്ല നാടൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് നെയ്യ് അധികം ഇല്ലാത്ത ബീഫാണ്. ഒരല്പം വെളിച്ചെണ്ണ കൂടുതൽ ഒഴിക്കുന്നതാണ് ടേസ്റ്റ്. അതിലേക്ക് അരിഞ്ഞു വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതാണെങ്കിൽ സവോള വഴറ്റിയതിന് ശേഷം ഇട്ട് കൊടുക്കാം. അരിഞ്ഞെടുക്കുന്നതാണെങ്കിൽ ആദ്യം അത് ചേർത്ത് കൊടുക്കണം. സവോളയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
ഉപ്പിട്ട് കൊടുക്കുന്നത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ പെട്ടെന്ന് വഴന്നു കിട്ടുന്നതിന് വേണ്ടിയാണ്. സവോള വഴന്നതിന് ശേഷം അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ വഴറ്റിയെടുക്കാം. ഇനി മസാലപ്പൊടികൾ നാല് ടേബിൾ സ്പൂൺ മീറ്റ് മസാല, മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്രയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. തക്കാളി വഴന്നു കഴിയുമ്പോൾ മല്ലിപ്പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി, പെരുംജീരകം പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് ചേർക്കാം. ഞാനിവിടെ മിക്സ്ഡ് ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. ആ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. മസാലപ്പൊടികൾ വഴറ്റുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ആ പൊടികൾ പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. എല്ലാം വഴറ്റിയതിന് ശേഷം അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ബീഫ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ബീഫും മസാലയുമായിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി അതിലേക്ക് ഗ്രേവിക്ക് ആവശ്യമുള്ള വെള്ളവും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഇളക്കി യോജിപ്പിക്കാം. നമ്മളിനി തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്, എങ്കിലും അത്യാവശ്യം ഗ്രേവിയുള്ള കറിയാണിത്. അടച്ചു വെച്ച് പത്ത് വിസിൽ വരുന്നത് വരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേവിച്ചെടുക്കാം. പെട്ടെന്ന് വേവുന്ന ബീഫാണെങ്കിൽ അഞ്ചോ ആറോ വിസിൽ മതിയാകും. ബീഫ് വെന്ത് മസാലയൊക്കെ പിടിച്ച് നല്ല റെഡിയായിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് മല്ലിയില ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇല്ലെങ്കിൽ കറിവേപ്പില ചേർത്താലും മതി, ഒക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഇനി ലോ ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. കട്ടിപ്പാലായതുകൊണ്ട് ചിലപ്പം അത് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇളക്കി കൊടുത്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. തേങ്ങാപ്പാലൊക്കെ ചേർത്ത ബീഫ് കറി ചെറിയ തീയിലിരുന്ന് തിളച്ച് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇത് പുട്ടിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇടിയപ്പം, പാലപ്പം ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാൻ നല്ലതാണ്. തേങ്ങാപ്പാൽ ചേർത്തതായതുകൊണ്ട് ഈ ബീഫ് കറി അധികം ഡാർക്ക് കളറിലായിരിക്കില്ല, പക്ഷേ ടേസ്റ്റിന് ഒരുപടി മുന്നിൽ തന്നെ നിൽക്കും. ക്രിസ്മസിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണിത്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. രുചികരമായ നല്ല റെസിപ്പികൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക. അടുത്ത വീഡിയോയുമായി ഉടനെ കാണാം. Thank.